തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഇതൊന്നും ഞാൻ ഇടൂല, വെറുതെ. എനിക്ക് എന്തൊക്കെയോ വാങ്ങിത്തരാനുണ്ട് അശിക്ക്, അതിനല്ലേ. വലിയ കിണറാ നോക്ക്. വീഡിയോ എടുക്കും അശിന്റെ എവിടെയാ കിട്ടും?
അതെ, കുറച്ച് താത്തിയിട്ട് താത്തിയിട്ട്
അശി പറയൂ.
Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളിലൊക്കെ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് സൂക്ക് വാക്കിഫിലോട്ടാണ് കേട്ടോ. നല്ല വെയിലാണ്, ബട്ട് വെയിലത്ത് ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് പോവാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് ഈ സൈഡിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഞാൻ ഫോണിൽ വീഡിയോസ് എടുക്കും. വീഡിയോ നിറഞ്ഞിട്ടുണ്ട്. ആ നമ്മൾ പറഞ്ഞു വന്നത് സൂക്ക് വാക്കിഫിലോട്ടാണ് പോയത്. ഞങ്ങൾ അവിടെ എത്തി, വൈകുന്നേരമാണ് പോയത്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞാൽ ആരും എന്നെ ഒന്നും പറയരുത്. ആക്ച്വലി ഈ വീഡിയോ പെരുന്നാളിൻ്റെ സമയത്ത് എടുത്തതാണ് കേട്ടോ. ഇത്രയും കാലം എവിടെയായിരുന്നു ചോദിച്ചാൽ കുറേ വീഡിയോസ് പെൻഡിങ്ങിലുള്ളത് കൊണ്ട് ഓരോന്നോരോന്ന് ആ ഓർഡറിൽ അങ്ങോട്ട് ഇട്ട് പോവാന്ന് വിചാരിച്ചതാണ്. അതെൻ്റെ തെറ്റ്.
ഇതൊന്നും ഞാൻ ഇടൂല, വെറുതെ എടുക്കണ്ട.
ഈ ലെവലൊക്കെയാ.
ഇത് വന്ന് വീഡിയോ എടുത്തിട്ട് ഈ ലെവൽ ഓക്കെ ആണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതാട്ടോ കള്ളൻ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നേ. അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ആണ്. ആ പീരങ്കി പൊട്ടുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്.
എങ്ങനെ ഉണ്ടായിരുന്നു ദേവു? കണ്ടായിരുന്നല്ലേ ഇത്?
വലിയ കിണറാ നോക്ക്.
നല്ല ആഴമുള്ള കിണറാണ്, പക്ഷെ മേലെ വരെ വെള്ളം ഉണ്ട്.
നല്ല ഉറവുണ്ട്, അങ്ങോട്ട് നല്ല ഉറവുണ്ട്.
ആ, അങ്ങോട്ട് ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അന്ന് അങ്ങോട്ടേക്ക് പോയത്. നല്ല രസമുണ്ടായിരുന്നു. വൈകിട്ടായപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോവാം, പീരങ്കി പൊട്ടിക്കുന്നത് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. നല്ല രസമുണ്ടായിരുന്നു. ഒരു ഇതൊക്കെ ഒരു രസമല്ലേ. ഇത് സംഭവം എന്ന് വെച്ചാൽ നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ പീരങ്കി പൊട്ടിക്കും, അതാണ് കേട്ടോ. എൻ്റെ അമ്മ ചെവിയൊക്കെ പോയി, ചെവിന്ന് പിന്നെ ഒരു കൂക്കി വിളിയായിരുന്നു. അവിടെ നിന്ന് ഫുൾ ചെറിയ മക്കളെയും കൊണ്ട് വന്നവരെ ഫുള്ള് കരച്ചിലും, ഒന്നും ജസ്റ്റ് ഒരു മിന്നായം പോലെ ഇങ്ങനെ പൊട്ടുന്നത് കാണേ ഉള്ളൂ. But nice experience. പിന്നെ ഇതാ ഫുള്ള് നമ്മൾ എന്തായാലും അവിടെ പോയതല്ലേ, അപ്പം ഫുള്ള് അതിലൂടെ ഫുള്ള് കറങ്ങി എല്ലാ സ്ഥലത്തും കറങ്ങി നടന്നു. ഫുൾ സാധനങ്ങൾ, ഇങ്ങനത്തെ കുറേ ബേർഡ്സും പിന്നെന്താ മീനുകൾ, അങ്ങനെ ഫുൾ വേണ്ട എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടാവും, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
പക്ഷേ ഞാൻ വീഡിയോ എടുക്കും, മഷീന്റെ എവിടെയാ കിട്ടും?
അതെ, കുറച്ച് താത്തിയിട്ട് താത്തിയിട്ട് മുകളിലോട്ട് എടുത്താൽ റെഡിയാവും. ആ ആ
ഇങ്ങനെയാ കുറച്ച് അടിച്ച് പരത്തണം. മേലെ ഫുൾ കൊടിയാണ്, മേലെ ഫുൾ കൊടി.
ഉം.
Hi guys.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റെസ്റ്റോറൻ്റ് ഒക്കെ ഉള്ള ഏരിയയിലോട്ടേക്ക് എത്തിട്ടോ. അപ്പോൾ പിന്നെ വിശക്കാൻ തുടങ്ങി സ്വാഭാവികം. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫുഡ് കഴിച്ച് ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ചായയും പിന്നെ ഒരു സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് കുനാഫ വാങ്ങിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കുനാഫ ഞാൻ ഒരു വട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു. രഞ്ജിയേട്ടൻ ഒരു വട്ടം വീട്ടിലേക്ക് വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടം ചെറുതായിട്ട് ട്രൈ ചെയ്തു. എന്നാലും നമ്മൾ ചൂടോടെ കഴിക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചൂടോടെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കുനാഫയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയ സമയത്ത് ഇത് ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് ഇതിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഓപ്പൺ ആയപ്പോൾ അഷിയും ബെഞ്ചേട്ടനും കൂടെ അതേ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ഫൈനലി നമ്മുടെ കുനാഫ വന്നു ഗൈസ്. രണ്ട് പ്ലേറ്റ് കുനാഫ വാങ്ങിച്ചു കേട്ടോ. നല്ല ചൂടുള്ള കുനാഫ. ഞാൻ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബട്ട് ചൂടോടെ ഇപ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ അതേ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഇതിൽ അതിന് ഒരു സിറപ്പും ഉണ്ടാകും. അതിന് നല്ല മധുരമുള്ള എന്തോ ഒരു സംഭവമാണ്. അതൊക്കെ അതിൻ്റെ മേളിലോട്ട് ഒഴിച്ച് ഇത് കഴിക്കാൻ പോവുകയാണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യണം, അത്രയും അടിപൊളിയാണ്. മധുരം ഇഷ്ടമില്ലാത്ത എനിക്ക് വരെ ഇഷ്ടമായി. ബട്ട് ഞാൻ അധികമൊന്നും കഴിക്കില്ല. എനിക്ക് മധുരം ഒരുപാട് കഴിച്ചാൽ പെട്ടെന്ന് മടുപ്പ് വരും, കുറച്ചൊക്കെ കഴിക്കും. അതൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ നടക്കാനിറങ്ങി. അപ്പോൾ ചുമ്മാ ഒരു കടയിൽ കയറിയതായിരുന്നു. അവിടെ അത് ഒരുപാട് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ അനിമൽസ് ഉണ്ടായിരുന്നു കേട്ടോ. ചുമ്മാ കയറിയതാണ്, ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. എന്നിട്ട് ഇതാ വീണ്ടും നമ്മളിങ്ങനെ നടക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ, ഞാൻ സെൽഫി വീഡിയോ എടുക്കുമ്പോൾ അശീനെ കുറച്ചേ കിട്ടൂ കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഹൈറ്റ് കുറവായതുകൊണ്ട് ഞാനിങ്ങനെ പൊക്കി പിടിക്കണം, അല്ലെ താഴ്ത്തി പിടിക്കണം, എന്നാലേ അശീനെ ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ഞാനത് പറഞ്ഞിങ്ങനെ കളിയാക്കും കേട്ടോ. ഞങ്ങൾ തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അശി വൺ എയ്റ്റി ടു ആണ്, ഞാൻ വൺ ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ ഷോർട്ട് പ്ലസ് ടോൾ കോംബോ ആണ് കേട്ടോ. രാത്രി പുറത്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാത്രി നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെയൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലേ. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. നല്ല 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 എന്താ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫിഷിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി പിന്നെ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് പാർക്കിങ്ങിലോട്ട് പോവാണ്. പോകുന്ന വഴിക്കുള്ള ഈ ഒരു ഫുള്ള് ലൈറ്റ്സൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഏരിയയിലൂടെ പോവാൻ. രാത്രി ഫുള്ള് അടിപൊളി വ്യൂ ആണ്. ഞാൻ പോകുന്ന വഴിക്ക് കണ്ടൊരു ഹോട്ടലാണ് കേട്ടോ. ഇത് വലിയൊരു ഹോട്ടലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ലൈറ്റ്സും സെറ്റപ്പൊക്കെ കണ്ടിട്ടൊരു പ്രേതാലയം പോലെയൊക്കെ തോന്നി. ഫുൾ റെഡിൽ.
പറ, എങ്ങോട്ടാ പോന്നെ?
പറഞ്ഞോളൂ.
എങ്ങോട്ടാ പോന്നെ എനിക്കറിയില്ല.
നമ്മൾ അൻസാർ ഗാലറി.
എന്തിനാ?
ചുമ്മാ രസം.
എനിക്ക് എന്തൊക്കെയോ വാങ്ങിത്തരാനുണ്ട് അശിക്ക്, അതിനല്ലേ.
അങ്ങോട്ട് ചെല്ലും,
ആ സൈഡേക്ക് ആ സൈഡേക്ക് ഇതാ ഇവിടെയൊക്കെ എനിക്ക് വേണ്ട കുറെ സാധനങ്ങളുണ്ട്.
നേരെ അങ്ങോട്ട്. റയാനോന്ന് പറയുന്നതാണ്. റയാനെ അടുത്തേക്ക് ഉണ്ടോ അല്ലേ? കയ്യില് എന്താ എടുത്തോ?
കാർഡില്ല.
എന്തെടുത്താ നീ? കാടം തുറക്കാൻ നീ
പക്ഷെ ഞാനിവിടെ എന്തൊക്കെയോ കാണുന്നു.
സൂക്കിന്ന് നമ്മൾ നേരെ അൻസാർ ഗാലറിയിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് ചേച്ചിക്കൊക്കെ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാനവിടെ നിന്ന് ഓരോന്ന് കാണുമ്പോൾ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ റീൽസിലൊക്കെ കാണുന്നില്ലേ, ഭാര്യ ഒരു സൈഡിലേക്ക് പോകും, ഭർത്താവ് ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടുവന്ന് ആ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിതാ തിരിച്ച് പോവുകയാണ്.
തുടങ്ങിക്കോ, തുടങ്ങി.
തുടങ്ങിക്കോ.
ഖത്തറിലെ അൻസാർ ശ്ശെ, അൻസാർ ഗാലറിയുടെ ഇടനാഴികളിലൂടെ ഞങ്ങൾ ഇങ്ങനെ നടന്നു നീങ്ങുകയായിരുന്നു.
ഉം. ആ ചെറുതിനൊക്കെ നല്ല ഭംഗിയിലാണ്.
പെട്ടെന്നതാ
സോറി, വീഡിയോ ആണെന്നുള്ള കാര്യം മറന്നു പോയി.
ഞങ്ങളിങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ വെറുതെ നിൽക്കുമ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി പരിപാടിയൊന്നുമില്ല. വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഞങ്ങളെത്തിയപ്പോഴത്തേക്കും അച്ഛനും അമ്മയൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ അതേ റയാനിൻ്റെ ഫിഷൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.